ജീവിത ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ എപ്പിസോഡ് ചെയ്യുന്നൊരു പ്രത്യേക വിശേഷ കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. 2025 ആരംഭിച്ചു. 2025 ഫെബ്രുവരി മാസത്തിൽ ചില നാളുകാർക്ക് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഋണം അഥവാ കടത്തിന് ഒരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. തീർച്ചയായും ജ്യോതിഷ സംബന്ധമായി പല ഗ്രന്ഥങ്ങളും നമ്മൾ വായിച്ചറിയുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ദോഷമുള്ള നാളുകൾ പോലും പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ ആ ദോഷങ്ങളൊക്കെ അകന്ന് നന്മ വരാനുള്ള ചാൻസ് വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലെ ചില നാളുകൾ, ദോഷങ്ങളും നന്മയുമുള്ള ചില നാളുകളുണ്ട്. ആ നാളുകൾക്ക് ഫെബ്രുവരി മാസത്തിൽ ചില നന്മകൾ വരാൻ പോകുന്നു. അതായത് കടം, ജനന കാലം മുതലുള്ള കടം, കേൾക്കുന്നത് ജനിച്ച കാലം മുതൽ കടം കടം കടം, കുടുംബത്തിൽ നിന്നുള്ള കടം, അവനവനുള്ള കടം തുടങ്ങി ഇങ്ങനെ കേട്ട് കേട്ട് വളരെ ദുഃഖിതരായിരിക്കുന്ന ആളുകൾ, വീട് വയ്ക്കാനെടുത്ത കടം, അതുപോലെ തന്നെ മക്കളെ പഠിപ്പിക്കുന്നതിനായി എടുത്ത കടം, അതുപോലെ വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത കടം എന്ന് വേണ്ട കടങ്ങളുടെ ഒരു നീണ്ട നിര മനസ്സിൽ സൂക്ഷിക്കുകയും ദുഃഖത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ചില നാളുകാർ. ആ നാളുകാർക്ക്, അതായത് ഒരു 11 നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ അവരുടെ കടം തീരുന്നതിനായിട്ടോ അല്ലെങ്കിൽ കടം തീരുന്നതിന് തുടക്കം കുറിക്കുന്നതിനായിട്ടോ ചില സംഭവങ്ങളുണ്ടായെന്ന് വന്നേക്കാം. അതിനായിട്ട് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹ സ്രോതസ്സുകൾ നമ്മളിലേക്ക് നിറഞ്ഞെങ്കിൽ മാത്രമേ അത്ഭുത പ്രവൃത്തികൾ ഉണ്ടാവുകയുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. ശാസ്ത്രം എത്രയേറെ വളർന്നാലും ശാസ്ത്രത്തിനേക്കാളൊക്കെ ഉപരിയായി നിൽക്കുന്ന ഒന്നാണ് ഈശ്വരൻ. ഈശ്വരൻ്റെ അനുഗ്രഹം നമ്മളിലേക്കുണ്ടെങ്കിൽ മാത്രം ഇത്തരം ബാധ്യതകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടും തീർച്ചയായും. ഇപ്പം നമ്മളിത് പറയുമ്പോൾ സ്വാഭാവികമായും ചിലരുടെ കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്.
നെഗറ്റീവാകുന്ന കമൻറ്റുകൾ, അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോകുന്നില്ല എന്ന ബുദ്ധിമുട്ടാകുന്ന കമൻറ്റുകൾ ഒക്കെ നമ്മൾ വായിക്കാറുണ്ട്. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റേതായ നിലയിൽ നിന്നുകൊണ്ട്, ഇപ്പം ഞാൻ ഈ പറയുന്നുണ്ട്, ചില സംഭവങ്ങൾ മാറുന്നതിന് ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥനാ നിർഭരമായി പൂജകൾ നടത്തണമെന്ന്. അത് മറ്റുള്ളവരുടെ കൊടുത്തുവിടുക, അല്ലെങ്കിൽ പിന്നെ ആ ഈശ്വര സന്നിധിയിലേക്കെത്തി അല്പനേരം പോലും അവിടെ ചിലവാക്കാതെ തിരിച്ചു പോരുക, അവിടെ എത്തിയതിന് ശേഷം മനസ്സൊരുക്കി അല്ലെങ്കിൽ തനിക്ക് വേണ്ടുന്നത് എന്താണെന്ന് കണ്ണുനീരോട് പ്രാർത്ഥിക്കുക തുടങ്ങിയവയൊക്കെ ചെയ്യുമ്പോഴാണ് ഈശ്വരൻ്റേതായ സന്നിധിയിൽ നമുക്ക് അവസരം കിട്ടുന്നതും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതും. അത്തരം കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ എടിപിടിയെന്ന് എനിക്കിപ്പോൾ തന്നെ കിട്ടണമെന്ന് പറയുന്നൊരാഗ്രഹത്തിൽ മുന്നോട്ട് പോകുന്ന പലരും ഇതിനോടുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇടാറുണ്ട്. നമുക്കത് ശ്രദ്ധിക്കാനുള്ള സമയമില്ല. തീർച്ചയായിട്ടും ആവശ്യക്കാർ നോക്കുക, അത് നമ്മൾ പറയുന്നതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ നന്മകൾ വരിക തന്നെ ചെയ്യും. ഇവിടെ ഫെബ്രുവരി മാസത്തിൽ കടബാധ്യത തീരുന്നതിനായിട്ട് ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അത് വലുതൊന്നുമല്ല. അവനവൻ തന്നെ തീരുമാനമെടുത്ത് അവനവൻ തന്നെ ആ ഈശ്വര പാദങ്ങളിൽ വീണ് നമ്മൾ പറയുന്ന സ്തോത്രങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നല്ല, തീർച്ചയായിട്ടും അവനിലെ ആ പാപപരിഹാരങ്ങളും കടബാധ്യതകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ശ്രീകൃഷ്ണ വ്യവസ്ഥാപിതമായിരിക്കുന്ന ലക്ഷ്മീശ മന്ത്രം, ആ ലക്ഷ്മീശ മന്ത്രം 108 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ശുദ്ധിയോട് ചൊല്ലുക. അല്ല എങ്കിൽ ഋണമോചക ഗണപതി മന്ത്രം ചൊല്ലുക. ഇത് രണ്ടിൽ ഏതെങ്കിലും 108 പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ചൊല്ലിത്തുടങ്ങിയാൽ ഒരു 21 22 ദിവസങ്ങളൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയും, ആ സ്തോത്രം കൊണ്ട് എനിക്ക് നന്മയുണ്ടായി തുടങ്ങിയിരിക്കുന്നു. കിട്ടാതെ കിടന്ന സമ്പത്തുകൾ തിരികെ കിട്ടുക, ഭാഗ്യക്കുറി പോലെയുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ കയ്യിലേക്ക് വരിക, പെട്ടെന്ന് കൂടെ പഠിച്ച അല്ലെങ്കിൽ വളരെ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെ കാണാനും അയാളുടെ സഹായം നമുക്ക് ലഭിക്കാനുമിടയായ സാഹചര്യം തുടങ്ങിയവയൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഈ ലക്ഷ്മീശ മന്ത്രം നമ്മുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായും അത് ഒന്നുകിൽ അത് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ അത് പ്രിൻ്റ് എടുക്കുകയോ ചെയ്ത് അത് ഈ പറയുന്നത് പോലെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, രാവിലെ എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇതിനു വേണ്ടി നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലേ പറ്റുകയുള്ളൂ. രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വളരെ സ്വസ്ഥമായി പൂജാമുറിയിൽ ഒരു പായോ മറ്റോ എടുത്തിട്ട് അതിൻ്റെ മുകളിലിരുന്ന് വേണം ചൊല്ലാൻ.
ഈ ലക്ഷ്മീശ മന്ത്രവും അല്ലെന്നുണ്ടെങ്കിൽ ഋണമോചക ഗണപതി മന്ത്രവും ചൊല്ലുക എന്ന് പറയുന്നത് അത്തരത്തിലാണ്. 108 പ്രാവശ്യം ഇതിലേതെങ്കിലും ഒന്ന് വളരെ ആത്മാർത്ഥമായി ജപിക്കുകയും എന്നെ ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വർഷക്കാലം, ഫെബ്രുവരി മാസം എന്നല്ല, ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ അനുഗ്രഹത്തിന് നിങ്ങൾ പാത്രീഭൂതരാവുകയും ആ വലിയ അനുഗ്രഹത്തിലൂടെ സർവ്വ കടബാധ്യതകളും ഒഴിഞ്ഞ് നിങ്ങൾ സ്വതന്ത്രനായ കടമില്ലാത്തൊരു മനുഷ്യനായി മാറുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇത് രണ്ടും കൂടി ചൊല്ലിയാൽ വളരെ വളരെ ഉത്തമമായിരിക്കും. ലക്ഷ്മീശ മന്ത്രവും ഋണമോചക ഗണപതി സ്തോത്ര മന്ത്രവും കൂടി ചൊല്ലിയാൽ വളരെ വളരെ ശക്തിയായിരിക്കും. നിങ്ങളിലേക്ക് പിന്നീട് ഒരു കാരണവശാലും കടം എത്തുകയില്ല എന്നുള്ളത് 100%. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെല്ലാവരും, അതായത് നക്ഷത്രം നോക്കാതെ തന്നെ എല്ലാവരും ഈ ലക്ഷ്മീശ മന്ത്രവും ഋണമോചക ഗണപതി സ്തോത്ര മന്ത്ര വ്യവസ്ഥകളും ചൊല്ലിയാൽ തീർച്ചയായിട്ടും വന്നു ചേരുന്ന ദുഃഖ ദുരിതങ്ങൾ, കടങ്ങളിലൂടെ ഉണ്ടാകുന്ന ദുഃഖ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. ഇനി പ്രധാനമായും വരുന്ന ഈ 11 നാളുകൾ കൃത്യമായും ഈ ലക്ഷ്മീശ മന്ത്രവും അല്ലെങ്കിൽ ഋണമോചക ഗണപതി മന്ത്രസ്തോത്രവും ചൊല്ലിയാൽ ഈ 11 നാളുകാർക്ക് സ്വർഗീയ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ആ 11 നാളുകാർ അശ്വതി 1, അടുത്തത് കാർത്തികയാണ്, പിന്നീട് മകയിരം, പുണർതം, തിരുവാതിര, വിശാഖം, ആയില്യം, തൃക്കേട്ട, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇത്രയും നാളുകാർ ഈ ലക്ഷ്മീശ മന്ത്രവും ഋണമോചക ഗണപതി മന്ത്രവും വളരെ ആത്മാർത്ഥതയോടെ നമ്മുടെ പൂജാമുറിയിലിരുന്ന് രാവിലെയും വൈകിട്ടും ചെല്ലുക. ശേഷം നമുക്ക് എപ്പോഴെങ്കിലും ക്ഷേത്ര പരിസരങ്ങളിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ക്ഷേത്രത്തിലെത്തി ദേവശക്തിക്ക് മുമ്പിലേക്ക് നോക്കി തൊഴുതുകൊണ്ട് വേണമെങ്കിൽ ഇത് ചൊല്ലാം. തീർച്ചയായിട്ടും നമ്മുടെ കടബാധകൾ പൂർണ്ണമായി മാറും വരെ മനസ്സുകൊണ്ട് ഇത് ഏറ്റെടുത്ത് ചൊല്ലുക. ജീവിതത്തിൽ വർഷങ്ങളോളം ഇത് ചൊല്ലി ഈ മുമ്പോട്ട് പോയാൽ വളരെ ആനന്ദ നിർവൃതി ലഭിക്കുമെന്നതിന് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ ഞാനീ പറഞ്ഞ 11 നാളുകാർ കൃത്യമായി ഇത് ചെയ്താൽ അവർക്ക് ഉണ്ടാകുന്ന ബാധ്യതകൾ, കടബാധ്യതകൾ മുഴുവൻ ഒഴിഞ്ഞ് ജീവിതം സർവ്വസൗഭാഗ്യമായി തീരും. മറ്റുള്ള നാളുകാരും ഇത് ചെയ്യുക. തീർച്ചയായും ഈ 11 നാളുകാർ തീർച്ചയായും ചെയ്താൽ അവർക്ക് കടങ്ങൾ ഒഴിഞ്ഞു നിൽക്കും. മറ്റുള്ള നാളുകാരും ഇത് ചെയ്താൽ അവർക്ക് വരാൻ പോകുന്ന കടങ്ങളും ഏകദേശം അവരുടെ സമയവ്യവസ്ഥകൾ വെച്ച് ഒഴിഞ്ഞു മാറിപ്പോകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.